ഞാൻ ഈ ബുക്ക് കുറച്ച് നാളായിട്ട് വായിക്കുന്നുണ്ട്, If Only I Could Tell You എന്ന് പറയുന്നത്. ഇതിൽ വായിച്ചപ്പോൾ, ഇതുവരെ വായിച്ചപ്പോൾ കിട്ടിയൊരു കഥയിൽ ഒരു കാര്യം എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തൊരു തോട്ടുണ്ട്. അതായത് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ രണ്ട് സിസ്റ്റേഴ്സ്, രണ്ട് സഹോദരിമാർ, ഇവർ തമ്മിൽ മിണ്ടത്തില്ല, തമ്മിൽ മിണ്ടില്ല. ഇതിലെ ഇളയ സഹോദരിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ തൊട്ട് ഇവർ തമ്മിൽ മിണ്ടുന്നില്ല. ഇവർ വലുതായി, ഇവർ കല്യാണം കഴിച്ചു, ഇവർക്ക് കുട്ടികളുണ്ടായി, കുട്ടികളൊക്കെ ഒരേ ടൈമിൽ ഉണ്ടായ കുട്ടികൾ, ഒരേ പ്രായമുള്ള കുട്ടികൾ, വാട്ടെവർ, കഥ വേറെ, ബുക്ക് റിവ്യൂ ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവരുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജ് ഓഫ് ക്യാൻസർ. ആദ്യം ഒന്ന് ഡയഗ്നോസ് ചെയ്തു. രണ്ടാമത്തെ ടെസ്റ്റിൽ അവർക്ക് ലിവറിലും ക്യാൻസർ ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്തു. പക്ഷെ അവർ അവരുടെ മക്കളുടെ അടുത്ത് പറഞ്ഞില്ല. ഡോക്ടർ ഇത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഈ അമ്മ ചോദിച്ചത് ഒരു കാര്യമാണ്, എനിക്കിനി എത്ര നാൾ ബാക്കിയുണ്ട്? ഒരു ഇംഗ്ലീഷ് ബുക്കാണ്, വെസ്റ്റേൺ കൺട്രിയിൽ നടക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവിടുത്തെ നിയമങ്ങളനുസരിച്ച് നമ്മളത് പറയാൻ പാടില്ല, അത് പറയുന്നത് അവരുടെ ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും, നിയമങ്ങളല്ല, ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പറയാം എന്ന് പറഞ്ഞപ്പോഴും അമ്മ ചോദിക്കുന്നത്, എനിക്കിനി എത്ര കാലം കൂടി ബാക്കിയുണ്ട്, ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കും? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് നമുക്കതിൻ്റെ കൃത്യം കണക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് വെച്ചിട്ട് ഓൺ ആൻ ആവറേജ് ഓഫ് നാല് മാസം തൊട്ട് ആറ് മാസം വരെ ആയിരിക്കും നിങ്ങളുടെ ആയുസ്സുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ അമ്മ ഈ കാര്യങ്ങളൊന്നും മക്കളടുത്ത് പറഞ്ഞില്ല. മക്കൾ അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു, ഡോക്ടറിൻ്റെ അടുത്ത് പോയി എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് റെഗുലർ ചെക്കപ്പാണ്, കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്നുണ്ട്. പക്ഷേ ഈ അമ്മയുടെ മനസ്സിൽ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മക്കൾ തമ്മിൽ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് എൻ്റെ ഫ്യൂണറലിനാവരുത്, എൻ്റെ അടക്കത്തിനാവരുത്. അപ്പം അന്ന് തൊട്ട് അമ്മ മരിക്കുകയാണെന്നുള്ള ബോധ്യം അമ്മയ്ക്കുണ്ട്. അമ്മയുടെ മരണത്തിന് മുമ്പ് ഈ രണ്ട് മക്കളെയും ഒന്നാക്കണം, അറ്റ്ലീസ്റ്റ് അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നെങ്കിലും അറിയണം എന്ന് ഉള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അമ്മ മരണവേദനയിലും ക്യാൻസറിൻ്റെ ഭീകരമായ വേദനകളുണ്ട്, ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡിലായിട്ടുള്ള വേദനകളില്ലെങ്കിൽ പോലും ക്യാൻസറിൻ്റെ വേദനകളൊക്കെ ഒതുക്കി പിടിച്ചുകൊണ്ട് മക്കളെ രണ്ടുപേരെയും യുണൈറ്റ് ചെയ്യാൻ വേണ്ടി അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് എനിക്ക് വന്നൊരു തോട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരു പീരീഡ് കിട്ടിയിരുന്നെങ്കിലൊക്കെ ഇത്ര നാളുകൾക്കുള്ളിൽ ഇത്ര മാസം കൂടിയേ അല്ലെങ്കിൽ ഇത്ര വർഷം കൂടിയേ നിങ്ങൾ ജീവിച്ചിരിക്കുകയുള്ളൂ, ഇതാണ് നിങ്ങളുടെ ലാസ്റ്റ് നൈറ്റ്, നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ ജീവനോടുണ്ടാവില്ല, അല്ലെങ്കിൽ നാളെ കാണാൻ പോകുന്നതാണ് നിങ്ങളുടെ അവസാനത്തെ പ്രഭാതം എന്നുള്ള ഒരു സൈൻ, ഒരു സിഗ്നൽ നമുക്കൊക്കെ കിട്ടുമായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ?
കഴിഞ്ഞ ദിവസം ഞാൻ വളരെ വിചിത്രമായിട്ട് ഞാൻ കണ്ടു, ആറാട്ടണ്ണൻ എന്ന് പറയുന്ന സന്തോഷ് വർക്കി സന്തോഷ് വർക്കി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസറാണ്, എൻ്റെ അച്ഛനുള്ള അതേ അസുഖം തന്നെയാണ് എനിക്കും, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് സെഷൻ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എന്നെ പിടിച്ചുലച്ചു. അത്രയും നാൾ ആളെന്ത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ട്രോളിക്കൊണ്ടിരുന്ന മനുഷ്യർ അവർ പറയാൻ തുടങ്ങി, അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി, അവർ പ്രാർത്ഥനകൾ സെൻഡ് ചെയ്യുന്നു, ഇത് സത്യമാവരുതേ, അല്ലെങ്കിൽ വേഗം മാറ്റി കൊടുക്കട്ടെ, അങ്ങനെയുള്ള കുറേ കമൻസ് ഇട്ടിരിക്കുന്നു ഞാൻ കണ്ടു. ആൻഡ് the next day, ഒരു പിറ്റേ ദിവസമാണോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ എന്തോ അദ്ദേഹം തന്നെ അത് മാറ്റി എഴുതി, ഡോക്ടർക്ക് ഡയഗ്നോസ് ചെയ്ത് തെറ്റിപ്പോയതാണ്, എനിക്ക് ക്യാൻസർ ഇല്ല എന്ന്, എന്തോ ഒരു നിസ്സാര പ്രശ്നമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവൻ പണ്ടേ ഉടായിപ്പാ, ഇവനല്ലേലും ഉടായിപ്പാ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. സി, ഇപ്പം നമ്മൾ മരിക്കാൻ പോവുകയാണ്, നമുക്കത് വലിയ പ്രശ്നമാണ്, നമ്മൾ മരിക്കാൻ പോവുകയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മുടെ അടുത്ത് ഭയങ്കര കൺസിഡറേറ്റ് ആവും, നമ്മളടുത്ത് ഭയങ്കര കോൺഷ്യസ് ആവും. അല്ലെങ്കിൽ നമ്മൾ ആ മരിക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഓർക്കും, അയ്യോ പാവമായിരുന്നു അല്ലേ, അല്ലെങ്കിൽ എനിക്കത് സംസാരിക്കണം എന്നുണ്ടായിരുന്നു, ഞാൻ സംസാരിച്ചില്ല എന്നൊക്കെയുള്ള കുറേ തോട്ട്സ്, അല്ലെങ്കിൽ കുറേ സം സംഭാഷണങ്ങളെങ്കിലും വരും. ചിന്തകൾ മാത്രമായിട്ട് ഒതുങ്ങിയില്ലെങ്കിലും കുറച്ച് സംഭാഷണങ്ങളെങ്കിലും, ആത്മാർത്ഥമായിട്ടോ അല്ലാതെയോ ആ കുറച്ച് സംഭാഷണങ്ങളെങ്കിലും വെളിയിലേക്ക് വരും. അപ്പോൾ ഞാൻ ആലോചിക്കുക, നമ്മൾ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, മരിച്ചു പോയ ആളുകൾക്ക് അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന്. എൻ്റെ പപ്പ പണ്ട് പറയുമായിരുന്നു, എനിക്ക് മരിക്കുന്ന ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പ പണ്ട് എപ്പോഴും പറയുമായിരുന്നു, മരിക്കുന്നതിനെ നീ പേടിക്കരുത്, മരണത്തെ നീ പേടിക്കരുത്, ജനനം ഉണ്ടെങ്കിൽ മരണമുണ്ട്, മരിക്കാതിരിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ജനിക്കാതിരിക്കുക, വേറൊരു വഴിയില്ല എന്നുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ മരണം നമുക്കൊന്ന് നേരത്തെ അറിയാം, അല്ലെങ്കിൽ മരിച്ചു പോയവർ മരിച്ചു പോയവർ വന്നിട്ട് പറയുക, ഓക്കെ ഇതായിരുന്നു, ഇതാണ് മരണം, ഏ അല്ലെങ്കിൽ മരണത്തിന് ശേഷം ഇതാണ് സംഭവിക്കുക, അല്ലെങ്കിൽ മരണത്തിന് ശേഷം അവർക്ക് എന്താ ഫീൽ ചെയ്തത്, എന്തെങ്കിലും ഒരു ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്നുള്ള പോയിന്റ്സ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ആ വിശ്വാസങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് സത്യമോ മിഥ്യയോ അതൊക്കെ വേറെ കാര്യങ്ങൾ, അതൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മരിച്ചു പോയി മരിച്ചു കഴിഞ്ഞ ആളുകളുടെ മൈൻഡിൽ എന്തായിരിക്കും? ഇപ്പോൾ പത്ത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ മരിച്ചുപോയ ആൾക്കാരുണ്ടാവും, പതിനഞ്ച് വയസ്സിൽ മരിച്ചുപോയ ആൾക്കാരുണ്ടാവും, മൂന്ന് വയസ്സിൽ മരിച്ചുപോയ ആൾക്കാരുണ്ടാവും, അമ്പത് വയസ്സിൽ മരിച്ചുപോയ ആൾക്കാരുണ്ട്, അല്ലെ പല പ്രായത്തിൽ മരിച്ചുപോയ ആൾക്കാരുണ്ട്. ഇവരൊക്കെ പൂർത്തിയാക്കാതെ വെച്ചിട്ട് പോയ കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഇവരെങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളത്. സോ ഞാൻ ഒരു ക്രിസ്ത്യനാണ്, ക്രിസ്ത്യൻ വിശ്വാസിയാണ്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓരോ വൈദികനും വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പി അർപ്പിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ബലിയാണ് ഇത് എന്നുള്ള ചിന്തയിലായിരിക്കും എന്നുള്ളത്. ഓരോ വിശ്വാസികളും ഓരോ കുർബാന കൂടേണ്ടതും അവരുടെ അവസാനത്തെ കുർബാനയാണ് ഇത് എന്നുള്ള രീതിയിലായിരിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അവസാനത്തതാണ് എന്ന് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ I think, എനിക്ക് തോന്നുന്നത് ഈ ലോകം കുറച്ചുകൂടെയൊക്കെ കുറേയൊക്കെ ബെറ്റർ ആവും അല്ലേ? എല്ലാം എൻ്റെ അവസാനത്തതാണ് എന്നാണെങ്കിൽ നമുക്ക് വളരെ ദേഷ്യം തോന്നിയിരിക്കുന്ന ഒരാളുടെ അടുത്തൊരു സോറി പറയാൻ തോന്നും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാളായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ച് പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് മാറ്റി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആ പിന്നെ ആവട്ടെ എന്നുള്ളത് മാറ്റി വെക്കാതെയാവും അല്ലേ? പിന്നീട് എന്നുള്ള സാധനങ്ങളെയൊക്കെ നമ്മൾ മാറ്റിയിട്ട് എല്ലാത്തിനും ഇപ്പോൾ ഇപ്പോൾ എന്നുള്ളൊരു സാധനത്തിൽ ജീവിക്കാൻ തുടങ്ങും. ഞാൻ ഓർക്കുവാണ്, ഞാൻ എൻ്റെ ഒരു തോട്ടാണ്, ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പറ്റുന്നൊരു കാര്യമാണ്, നമ്മുടെ മുമ്പിൽ ജീവിതം ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ ജീവിക്കുന്നത്. നാളെ ആട്ടെ പിന്നെ ആവട്ടെ സമയമുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം. പക്ഷെ ഈ പിന്നെ ഇല്ലെങ്കിലോ ഈ പിന്നെ ഇല്ലെങ്കിലോ അറിയില്ല, നമുക്ക് മരണശേഷം എന്താവും, നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, എങ്ങനെയാണ്, അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ആ പിന്നത്തേക്ക് വെക്കാതെ കുറേ കാര്യങ്ങൾ, അത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ ഒന്ന് വെളിയിൽ പോകുന്നതോ ഒരാളുമായിട്ട് സംസാരിക്കുന്നതോ ഒരാളുമായിട്ട് കൂട്ടിയിരുന്ന് ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സ്ഥലം കാണാൻ പോകുന്നതോ അങ്ങനെയുള്ള വളരെ നിസ്സാര നിസ്സാര കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അടിവെച്ച ഒരാളോട് പോയി പറഞ്ഞ് കോംപ്രമൈസ് ആക്കുന്നത്, അങ്ങനെയുള്ള വളരെ ചെറിയ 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 കാര്യങ്ങളായിരിക്കും. പക്ഷെ അത് പിന്നെ ആവട്ടെ എന്ന് വെച്ചിരിക്കുമ്പോൾ ആ ഒരു പിന്നെ ഇല്ലെങ്കിലോ, ആ പിന്നെ ഉണ്ടാവാതെ വരുമ്പോഴത്തേക്കും ഈ ഒരു കാര്യത്തുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന കാര്യ കാര്യവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു വ്യക്തിയും കൂടെ അവിടെയുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പോൾ എനിക്കൊരാളോട് ദേഷ്യമുണ്ട് അല്ലെങ്കിൽ എനിക്കൊരാളോട് വൈരാഗ്യമുണ്ട്, അയാളോട് ഞാൻ സംസാരിച്ചത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ അയാൾ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ എനിക്കൊരു കുറ്റബോധം തോന്നും, ഞാനത് സംസാരിക്കാമായിരുന്നു, ഞാനത് സംസാരിച്ച് തീർക്കാമായിരുന്നു. പല മരണങ്ങളും സംഭവിച്ചതിന് ശേഷം ഒരു പക്ഷേ അവരറിഞ്ഞിട്ടില്ലാത്ത കുറേ സത്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, അവരറിയാതെ മരിച്ചുപോയ കുറേ അല്ലെ കുറേ കാര്യങ്ങളൊക്കെ അറിയാതെ മരിച്ചുപോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതാണ് നമ്മുടെ അവസാനത്തത് എന്ന് പറഞ്ഞ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായിരുന്നു എൻ്റെ പോയിന്റ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതാണ് നമ്മുടെ അവസാനത്തേത് എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ I think, എനിക്ക് തോന്നുന്നു നമുക്കൊന്നും പിന്നെ എന്നുള്ളൊരു സാധനം ഉണ്ടാവില്ല. നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ജീവിക്കുന്നതിന് പകരം നമ്മൾ കുറച്ചുകൂടെ പ്രസൻറ്റിൽ ജീവിക്കാൻ തുടങ്ങും എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നേ?